കോൺഗ്രസിൽ അവസരങ്ങൾ കിട്ടാൻ ചൂഷണത്തിനിരയാകണമെന്ന congress നേതാവ് സിമി റോസ്ബെൽ ജോണിന്റെ വെളിപ്പെടുത്തൽ congress രാഷ്ട്രീയത്താകെ ഇളക്കിമറിച്ചിരിക്കുകയാണ്. സിമി റോസ്ബെൽ ജോണിന്റെ വെളിപ്പെടുത്തൽ ശരിവെച്ച് മുൻ congress നേതാവ് ലതിക സുഭാഷ് കൂടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. congress നേതൃത്വത്തിന്റെ ഈ വിധം നീക്കങ്ങൾക്കെതിരെ പ്രതികരിച്ചതുകൊണ്ടാണ് പലരുടെയും കണ്ണിലെ കരടായി താൻ മാറിയതെന്നും അങ്ങനെയാണ് congress ബന്ധം ഉപേക്ഷിച്ചതെന്നുമാണ് ലതിക സുഭാഷും ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സിമി റോസ്ബെൽ ജോൺ നടത്തിയ പ്രതികരണത്തിന്റെ ചുവട് പിടിച്ച് മുൻ congress നേതാവ് പത്മജ വേണുഗോപാലും രംഗത്തെത്തിയിരുന്നു. പാർട്ടി ബന്ധം ഉപേക്ഷിക്കും മുമ്പ് താൻ ചൂണ്ടിക്കാട്ടിയ വസ്തുതകളാണ് ഇപ്പോൾ പല വനിതാ നേതാക്കളും തുറന്നു പറയുന്നതെന്നാണ് പത്മജയും തുറന്നടിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ പവർ ഗ്രൂപ്പ് നിലവിലുണ്ടെന്നും അവരുടെ പ്രീതിയില്ലെങ്കിൽ ഒരവസരവും ലഭിക്കില്ലെന്ന സിമി റോസ്ബെൽ ജോണിന്റെ പ്രതികരണം congress നേതൃത്വത്തെ വെട്ടിലാക്കിയതിന് തൊട്ടുപുറകെയാണ് നേതൃത്വത്തിനെതിരെ രൂക്ഷ പ്രതികരണങ്ങളുമായി മുൻ congress നേതാക്കളും രംഗത്തെത്തിയിരിക്കുന്നത്. മഹിളാ congress നേതാക്കളായ ജെബി മേത്തർ, ദീപ്തി മേരി വർഗീസ് തുടങ്ങിയവർ അനർഹമായി സ്ഥാനമാനങ്ങൾ നേടിയെടുത്തവരാണെന്ന ഗുരുതര ആരോപണവും സിമി റോസ്ബെൽ ജോൺ ഉയർത്തിയിട്ടുണ്ട്. ഇതോടെ വൻ പ്രതിസന്ധിയിലായിരിക്കുകയാണ് congress നേതൃത്വം. സിനിമാ മേഖലയിൽ മാത്രമല്ല congress രാഷ്ട്രീയത്തിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പവർ ഗ്രൂപ്പിന്റെ ഗുഡ് ബുക്കിൽ ഇടം കിട്ടാത്ത വനിതാ നേതാക്കൾക്ക് അവസരങ്ങൾ നൽകാതെ ഒതുക്കുകയാണെന്നും കോൺഗ്രസിൽ അവസരങ്ങൾ ലഭിക്കാൻ സ്ത്രീകൾക്ക് ചിലരുടെ ചൂഷണങ്ങൾക്ക് നിന്നുകൊടുക്കേണ്ട അവസ്ഥയുണ്ടെന്നുമാണ് സിമി റോസ്ബെൽ ജോൺ തുറന്നടിച്ചത്. സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് സ്വന്തം പാർട്ടി നേതൃത്വത്തിനെതിരെ എ ഐ സി സി അംഗം കൂടിയായ ഈ congress നേതാവിന് ശക്തമായി പ്രതികരിക്കേണ്ടി വന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഹൈബി ഈഡൻ എം പിയുമാണ് എറണാകുളത്ത് പവർ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത്. അവരെ പ്രീതിപ്പെടുത്താത്തതിനാൽ തന്നെ പൊതുവേദികളിൽ നിന്നടക്കം ഒഴിവാക്കി നിർത്തുന്നു. ജൂനിയർ ആയിട്ടുള്ള പലർക്കും കൂടുതൽ പദവികളും അംഗീകാരങ്ങളും നൽകുന്നു. അല്ലാത്തവർക്ക് ജയിക്കാവുന്ന സീറ്റുകൾ നൽകുന്നില്ല. ഉയർന്ന പദവികളിൽ നിന്നും അവരെ ബോധപൂർവം തഴയുന്നു. സ്പോൺസർമാരുണ്ടെങ്കിലേ വനിതകൾക്ക് ഇപ്പോൾ കോൺഗ്രസിൽ അവസരം കിട്ടുകയുള്ളൂ. ചൂഷണത്തിന് നിന്നുകൊടുക്കുന്നവരെ മാത്രം പരിഗണിക്കുന്ന അവസ്ഥയാണ് കോൺഗ്രസിനുള്ളത്. ഇന്ന് നടക്കുന്നത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ്. സിമി നടത്തിയ ഗുരുതര പരാമർശങ്ങൾ ഈ വിധത്തിലാണ്. എ ഐ സി സി അംഗം കൂടിയായ സിമി റോസ്ബെൽ ജോണിന്റെ ഈ വിധം വെളിപ്പെടുത്തലുകൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഇത്രയധികം ഗുരുതര ആരോപണങ്ങൾ ഒരു എ ഐ സി സി അംഗം ഉയർത്തിയിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ പോലും congress നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടില്ല. അതേസമയം congress അനുകൂല സോഷ്യൽ media ഗ്രൂപ്പുകളിൽ സിമി റോസ്ബെൽ ജോണിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. വളഞ്ഞ വഴിയിൽ നേതൃസ്ഥാനത്തെത്തിയ സിമിക്ക് മറ്റുള്ളവരെ വിമർശിക്കാൻ ഒരു അർഹതയുമില്ലെന്നാണ് വിമർശനത്തിന്റെ പൊതുസ്വഭാവം. അർഹതയില്ലാത്തതിന് വേണ്ടി ശ്രമിക്കുകയും അത് കിട്ടാതെ വന്നപ്പോൾ മാന്യരായ നേതാക്കളെ വ്യക്തിഹത്യ നടത്തുകയാണ് ഈ നേതാവെന്നും ഇവരെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കാൻ വൈകരുതെന്നുമുള്ള വികാരവും പ്രവർത്തകർ പങ്കുവെക്കുന്നുണ്ട്. പത്മജ വേണുഗോപാലിന്റെ വഴിയിൽ കോൺഗ്രസിനെയും നേതാക്കളെയും തള്ളിപ്പറഞ്ഞ് bjp യിൽ ചേക്കേറാനുള്ള തന്ത്രമാണ് സിമി നടത്തുന്നതെന്ന വിധത്തിലുള്ള ആരോപണവും ശക്തമായി ഉയർന്നിട്ടുണ്ട്. രാജ്യസഭാ അംഗവും മഹിളാ congress പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ജെബി മേത്തറെയും എ ഐ സി സി അംഗവും K P C C general സെക്രട്ടറിയുമായ ദീപ്തി മേരി വർഗീസിനെയും വ്യക്തിപരമായി അധിക്ഷേപിച്ച സിമി റോസ്ബെൽ ജോണിനെതിരെ കർശന നടപടികൾ കൈക്കൊള്ളണമെന്ന ആവശ്യവും കോൺഗ്രസിനുള്ളിൽ ശക്തമായി ഉയർന്നിട്ടുണ്ട്. അതേസമയം വിശദീകരണം ചോദിച്ചാൽ bjp പോലെയുള്ള പാർട്ടികളിലേക്ക് ചുവടുമാറാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് നേതൃത്വം കർശന നടപടികളിലേക്ക് നീങ്ങാത്തതെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ.